ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ത്രിതല പഞ്ചായത്ത് സാരഥികൾക്ക് ഫ്രാഗ് സ്വീകരണം നൽകി. വൈപ്പിൻകരയിലെ ത്രിതല പഞ്ചായത്ത് സാരഥികൾക്ക് വൈപ്പിൻകരയിലെ റെസിഡന്റ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ ഫ്രാഗ് സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുത്തു.
ഓരോ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, ടൂറിസം വകുപ്പിനെ മൊത്തത്തിലെടുത്തുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. കുറെ കൂടി മറ്റു രീതിയിലുള്ള ഗതാഗത പ്രശ്നങ്ങൾ നമ്മൾ വലിയ രീതിയിൽ നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഫ്രാഗ് ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാന പ്രശ്നം, നമ്മുടെ ഗോശ്രീ പാലങ്ങൾക്ക് അടിയന്തരമായി പാരലൽ പാലം ഉണ്ടാകണം എന്നുള്ള ഒരു അതിശക്തമായിട്ടുള്ള ഒരു നിലപാടാണ്. ആ നിലപാട് വൈപ്പിൻകരയിലെയും മറ്റ് ഇവിടുത്തെ മുളവുകാടിലെയും കടമക്കുടിയിലെയും ഒക്കെ ജനപ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് വലിയൊരു മീറ്റിംഗ് നമ്മൾ 2 മാസം മുമ്പ് നടത്തിയിരുന്നു.
ഫ്രാഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. സാബു അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ്, ബിജോയ് ഭാസ്കർ, ബെന്നി പി നായരമ്പലം, മജീദ് എടവനക്കാട്, കെ.കെ. തമ്പി, എ.എസ്. ശ്യാംകുമാർ, റോയ് ഡി കുഞ്ഞ, എൻ.ജി. രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ആ സ്ഥാനം ജനങ്ങളുടെ മനസ്സിലെ നിധിയാകണോ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലെ പ്രതിയാകണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ്. തീർച്ചയായും ജനങ്ങളുടെ മനസ്സിന്റെ മാർത്താണ്ഡ മണ്ഡലത്തിൽ ഒരു നിധിയായി രൂപാന്തരപ്പെടുവാൻ നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ പഠിച്ചു കാണുന്ന ഒരു ഇതിഹാസം, ചിലപ്പതികാരം. എപ്പോഴും ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്.
News bureau, Vypin.